LDF സർക്കാർ ആരോഗ്യ മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് നടത്തിയതെന്നും കിഫ്ബി വഴി ഒട്ടനവധി നിർമ്മാണ പ്രവർത്തികളാണ് നടപ്പാക്കിയതെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ 60 ലക്ഷം രൂപ ചെലവിൽ പുതിയതായി വിപുലീകരിച്ച dialysis unit, RO plant, nursing room, isolation room എന്നിവയുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമുക്കേവർക്കും അറിയാവുന്നതുപോലെ വൃക്ക രോഗികൾ നമ്മുടെ സമൂഹത്തിലേറെ സങ്കടങ്ങളും നിവൃത്തികേടുകളും ഏറ്റുവാങ്ങുന്നവരാണ്. ഡയാലിസിസ് ആരംഭിച്ചാൽ അത് തുടർച്ചയായി കൊണ്ടുപോകേണ്ടതാണ്. വലിയ വില കൊടുത്തുകൊണ്ട് തന്നെയാണ് അത് ചെയ്യേണ്ടതായി വരുന്നത്. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ സാമ്പത്തികമായി പിൻനിലയിലുള്ള കുടുംബങ്ങളിലാണെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്. ഇന്നസെന്റ് ചേട്ടന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ ഡയാലിസിസ് കേന്ദ്രത്തിൽ 10 ഡയാലിസിസ് യൂണിറ്റുകൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ തീരദേശ പ്രദേശത്തുള്ളവർ ഉൾപ്പെടെ ആശ്രയിക്കുന്ന ഈ ആശുപത്രിയിൽ കൂടുതൽ വൃക്ക രോഗികൾ വന്നു ചേരുന്ന സാഹചര്യത്തിൽ ആ പ്രശ്നത്തെ എങ്ങനെ അഭിസംബോധന ചെയ്യാം എന്ന് നഗരസഭ വേവലാതിപ്പെട്ടിരുന്ന സന്ദർഭത്തിലാണ്.
ഇതോടുകൂടി പ്രതിദിനം 30 പേർക്ക് ഡയാലിസിസ് സൗജന്യമായി നൽകാൻ കഴിയും. അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Chairperson T K Geetha, R K baby, Ashokan തറയിൽ, E S Abbas, Latha Unnikrishnan, K S Kaisab, L C Paul, Sheela Panikkassery, K R Jaithran, DMO doctor T P Sreedevi, superintendent doctor Latha, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവർ പ്രസംഗിച്ചു.